ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, കുട്ടികളിൽ പോലും ഇന്ന് നരച്ചമുടി കണ്ടുവരാറുണ്ട്. നരച്ചമുടി എല്ലാവർക്കും വലിയ ഒരു നാണക്കേട് തന്നെയാണ്. നരച്ചമുടി മറയ്ക്കുന്നതിനായിട്ട് കെമിക്കൽ ഡൈകളെ ആശ്രയിക്കുകയാണ് പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ഈ കെമിക്കലുകളൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മൂലം ഭാവിയിൽ പല അസുഖങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്നു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കുറച്ച് പനിക്കൂർക്കയുടെ ഇലയുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ എത്ര നരച്ച മുടിയും ഒറ്റ യൂസിൽ നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഏത് പ്രായത്തിലുള്ളവരുമായിക്കോട്ടെ, കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിന് പനിക്കൂർക്ക ഇല കുളിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊന്ന് തേച്ചാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ അത് മിക്സ് ചെയ്യുന്നതിനുള്ള കുറച്ച് വെള്ളം ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാലഞ്ച് പനിക്കൂർക്കയുടെ ഇല ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്നാലഞ്ച് കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനും മുടി വേഗത്തിൽ നീളം വെക്കാനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. ഇനി ഇതിലേക്ക് നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിൽ ഒരു വലിയ സ്പൂണോളം തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. തേയിലപ്പൊടി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ നരച്ച മുടിക്കൊക്കെ നല്ല ഒരു കറുപ്പ് നിറം നിലനിർത്താനും സഹായിക്കും. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ആകത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിനകത്തെ പനിക്കൂർക്ക ഇലയുടെയും ഗ്രാമ്പൂവിൻ്റെയും തേയിലയുടെയും ഒക്കെ എല്ലാ ഫ്ലേവറും നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടണം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തിളപ്പിച്ച് അതിൻ്റെ കടുപ്പമൊക്കെ ഒന്ന് ഇറങ്ങത്തക്ക രീതിയിലായപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരരിപ്പ് വെച്ച് ഇതിൻ്റെ ആ വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ദേ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല കടുപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഡൈ മിക്സ് ചെയ്യാനായിട്ട് മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി വേഗത്തിൽ വളരാനും അതുപോലെ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അത് മാറ്റിയെടുക്കാനും വളരെ നല്ലതാണ്. രാത്രിയിൽ രണ്ടോ മൂന്നോ തുള്ളി നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര മുടിയില്ലാത്തവർക്കും വേഗത്തിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലും പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനും ഇത് വളരെ നല്ലതാണ്. ഈ ഒരു വെള്ളം പെട്ടെന്നൊന്നും കേടായി പോവുകയില്ല. നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് എത്ര ദിവസം വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വെള്ളം ഒന്ന് ഞാനിനി കുറച്ചങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പനിക്കൂർക്കയുടെ ഇല ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ നരച്ച മുടിയൊക്കെ വേഗത്തിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പനിക്കൂർക്കയില. പണ്ടുകാലം മുതലേ മുടി കറുപ്പിക്കാനായിട്ട് ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്.
അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് അരച്ചെടുക്കാനുള്ള പാകത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് രണ്ട് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനിവിടെ കുറച്ച് മൈലാഞ്ചിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു വലിയ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പനിക്കൂർക്ക ഇലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂണോളം നെല്ലിക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈലാഞ്ചിയുടെ പൊടിയൊക്കെ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ അതിൻ്റെ ഇലയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അരച്ചെടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് മാത്രം അരച്ചെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അത്യാവശ്യം തുരുമ്പൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു ഇരുമ്പിൻ്റെ ചട്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാനിവിടെ കഴുകുന്നൊന്നുമില്ല. തുരുമ്പിൻ്റെ അംശമൊക്കെ നമ്മുടെ മുടിയിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ലൂസാക്കി എടുക്കുന്നതിനായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. നരച്ച മുടിയൊക്കെ ഉള്ളവർ ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് നമ്മൾ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് തട്ടിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട, ചെറിയ രീതിയിലൊന്ന് ചൂട് തട്ടിച്ചെടുത്താൽ മതി. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് കുട്ടികളിൽ വരെ ഇന്ന് കെമിക്കൽ ഉപയോഗിക്കുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് വലിയ ദോഷങ്ങൾ തന്നെ വരുത്തി വെക്കും. ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള രീതികൾ നിങ്ങൾ ട്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും തന്നെ മുടിയെ കറുപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഞാനിവിടെ ഒട്ടും തന്നെ തിളപ്പിച്ചെടുക്കുന്നില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ട് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് വേണം മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു മൂന്ന് നാല് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ നമ്മുടെ ഡൈ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ചുറ്റും നല്ലതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ കറുത്ത് വന്നിട്ടുണ്ട്. ബാക്കി നടുക്കുള്ള ആ ഒരു ഭാഗം കുറച്ച് കട്ടിയായതുകൊണ്ട് തന്നെ അല്പം കളർ കുറവാണ്. ഇത് നമ്മൾ കൂടുതൽ സമയം ഇനിയും വെക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടുന്നതായിരിക്കും. ഈ ഒരു കളറിൽ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തത്തക്ക രീതിയിൽ ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുട്ടികളിലൊക്കെ ചെറിയ ഒരു നര കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ ഒരു ഡൈ ഉപയോഗിച്ച് തുടങ്ങുകയാണെങ്കിൽ നരച്ച മുടിയെ പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സാക്കി എടുക്കുന്ന സമയത്ത് വെള്ളം കുറച്ച് കൂടുതലാണെങ്കിൽ നെല്ലിക്കാപ്പൊടിയോ മൈലാഞ്ചിപ്പൊടിയോ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ബാലൻസ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ഡൈ ഞാൻ വീട്ടിൽ സ്ഥിരമായി ഉണ്ടാക്കി തേച്ച് വരുന്നതാണ്. തുടക്കത്തിൽ നരച്ച മുടികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഒരു മൂന്ന് നാല് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് വന്നപ്പോൾ നരച്ച മുടികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് എപ്പോഴൊക്കെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നല്ല ഡ്രൈ ആയിരിക്കണം മുടി, ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. മാസത്തിൽ ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങളിത് മുടിയിൽ തേച്ച് കൊടുക്കണം. ഒരു നാലഞ്ച് മാസമൊക്കെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടി ഒരെണ്ണം പോലും ഇല്ലാതെ പൂർണ്ണമായിട്ട് നമുക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനും മുടി വേഗത്തിൽ വളരാനും താരന് ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഒറ്റ യൂസിൽ തന്നെ അതൊക്കെ മാറ്റിയെടുക്കാനും സഹായിക്കും. അപ്പോൾ ദേ ഇതുപോലെ നരച്ച മുടിയുള്ള എല്ലാ ഭാഗത്തും സ്കാൽപ്പിലുമൊക്കെ ഞാനിവിടെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് രണ്ട് മണിക്കൂറെങ്കിലും ഇത് മുടിയിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ കഴുകിയെടുക്കണം. നാല് വയസ്സ് മുകളിലേക്കുള്ള കുട്ടികൾക്ക് വരെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. സാധാ നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ പനിക്കൂർക്കയിലയുടെ വെള്ളത്തിലോ വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മൂന്നാല് കഷ്ണം പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കാം. അതിൻ്റെ തണ്ടൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല. തണ്ടൊക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ആ പനിക്കൂർക്കയിലയുടെ നീരൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. ആ ഇലയുടെ വേസ്റ്റൊക്കെ മാറ്റി ഇതുപോലെ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുടി കഴുകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. മുടിയിലുണ്ടാകുന്ന താരനെ ചൊറിച്ചിൽ അതുപോലെ നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കെമിക്കൽ ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഡൈ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും നരച്ച മുടി പൂർണ്ണമായിട്ടും തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.